بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولمشائخنا ولمصنف هذا الكتاب. اللهم انفعنا بعلومه وأسراره يا أرحم الراحمين. റിയാദുസ്സാലിഹീനിലെ ഹദീസ് നമ്പർ 5. വഅൻ അബീ യസീദ മഅൻ ഇബ്നു യസീദ ബിനുൽ അഖ്നസ് റളിയല്ലാഹു അൻഹും വഹുവ വഅബൂഹു വജദ്ദുഹു സ്വഹാബിയൂൻ. വഹുവ ഈ മഅൻ എന്നവരും, ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഅൻ എന്നവരും, വ അബൂഹു മഅൻ എന്നവരുടെ പിതാവ് അബൂ യസീദ് എന്നവരും, വ ജദ്ദുഹു ഈ മഅൻ എന്നവരുടെ പ്രപിതാവ്, അവരുടെ പിതാവിൻ്റെ പിതാവ് സ്വഹാബിയൂൻ, അവരെല്ലാവരും സ്വഹാബിമാർ ആയിരുന്നു. ഈ ഹദീസിൻ്റെ പരമ്പരയിൽ വരുന്ന ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഅൻ എന്നവരും അവരുടെ പിതാവും അവരുടെ പിതാവും സ്വഹാബിമാരായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹയാത്ത് കാലത്ത് ഈമാനോടുകൂടി നബി തങ്ങളുടെ സുഹ്ബത്ത് കരസ്ഥമാക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ്. ഖാല, ഈ മഅൻ എന്നവർ പറഞ്ഞു, കാന അബീ യസീദു അഖ്റജ ദനാനീറ യതസദ്ദഖു ബിഹാ. അബീ യസീദ് എന്നവർ കുറച്ച് ദീനാറുകൾ സ്വദഖ നൽകാൻ വേണ്ടി കൊണ്ടുവന്നു. ഫവളഅഹാ ഇൻദ റജുലിൻ ഫിൽ മസ്ജിദി, മസ്ജിദിൽ കണ്ട ഒരാളുടെ അരികിൽ ആ ധനാനീറുകളെ സ്വദഖ നൽകാൻ വേണ്ടി ഏൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് ഫജിഅ്തു, മഅൻ എന്നവർ പറയുകയാണ്, ഫജിഅ്തു ഞാൻ മസ്ജിദിലേക്ക് പോയി സ്വദഖ നൽകാൻ ധനാനീറുകൾ ഏൽപ്പിച്ച ആ വ്യക്തിയുടെ അരികിൽ പോവുകയും ഫഅഖദ്തുഹാ ഞാൻ ആ ദീനാറുകളെ സ്വീകരിക്കുകയും ചെയ്തു. ഫഅതൈതുഹു ബിഹാ, എന്നിട്ട് ആ ധനാനീറുകളുമായി ദീനാറുകളുമായി എൻ്റെ പിതാവിൻ്റെ അരികിൽ ചെന്നു. ഫഖാൽ, അപ്പോൾ അബൂ യസീദ് എന്നവർ പറഞ്ഞു, വല്ലാഹി മാ ഇയ്യാക അറത്തു, വല്ലാഹി നിശ്ചയം അള്ളാഹുവിനെ തന്നെ, മാ ഇയ്യാക അറത്തു ഞാൻ നിന്നെ ഉദ്ദേശിച്ചല്ല അതവിടെ നൽകിയത്.
അങ്ങനെ ഫഖാസംതുഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസത്തിലായി. അബൂ യസീദ് എന്നവർ സ്വദഖ നൽകാൻ വേണ്ടി ഒരു അമീനായ ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ആ സ്വദഖ നൽകാൻ ഏൽപ്പിച്ച സംഖ്യ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന മഅൻ എന്നവർ അത് പോയി സ്വീകരിക്കുകയും ചെയ്ത് പിതാവിൻ്റെ അരികിൽ വന്ന സമയത്ത് പിതാവിന് അദ്ദേഹത്തിൻ്റെ നടപടിയിൽ തൃപ്തിയുണ്ടായില്ല. അവർ പരസ്പരം ചെറിയ തർക്കങ്ങളിൽ ഏർപ്പെട്ടു. ഫഖാസംതുഹു ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ പ്രശ്നം ഉന്നയിച്ചു. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ പറഞ്ഞു, ലക്കമാ നവൈത യാ യസീദ് വലക്കമാ അഖൽത യാ മഅൻ. നബി തങ്ങൾ പറഞ്ഞു, ലക്കമാ നവൈത യാ യസീദ്, ഓ യസീദ് എന്നവരെ, നിങ്ങൾ എന്താണോ ഉദ്ദേശിച്ചത് അത് നിങ്ങൾക്കുണ്ട്. യഥാർത്ഥത്തിൽ യസീദ് എന്നവർ സ്വദഖ നൽകാൻ വേണ്ടി ഏൽപ്പിച്ചതാണ്. അതുകൊണ്ട് സ്വദഖ നൽകാൻ വേണ്ടി ഏൽപ്പിച്ച ആ നിങ്ങളുടെ നിയ്യത്ത് അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും. വലക്കമാ അഖൽത യാ മഅൻ, ഓ മഅൻ എന്നവരെ, നിങ്ങൾക്ക് നിങ്ങൾ സ്വീകരിച്ച, നിങ്ങളെടുത്ത, നിങ്ങൾക്ക് ലഭിച്ച അത് നിങ്ങൾക്കുമുണ്ട് എന്ന് റഹ്മത്തുല്ലിൽ ആലമീൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കിടയിൽ പറഞ്ഞു. അപ്പോൾ നിയ്യത്ത് എന്ത് ഉദ്ദേശിക്കുന്നു, ആ ഉദ്ദേശ്യം അള്ളാഹുവിനറിയാം, അവനതിനുള്ള പ്രതിഫലം നൽകും. റവാഹുൽ ബുഖാരി, ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് റിവായത്ത് ചെയ്തിട്ടുള്ളത്. വ അൻ, ആറാമത്തെ ഹദീസ്, വ അൻ അബി ഇസ്ഹാഖ Saad bin Abi Waqqas Malik bin Wuhaib bin Abd Manaf bin Zuhrat bin Kilab bin Murrat bin Ka'b bin Lu'ay al Qurashi Az-Zuhri റളിയല്ലാഹു അൻഹു. മഹാനരായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ആരാണ്? അഹദിൽ അഷറ അൽ മഷ്ഹൂദി ലഹും ബിൽ ജന്ന, സ്വർഗം കൊണ്ട് സുവിശേഷം അറിയിക്കപ്പെട്ട 10 പ്രധാനികളായ സ്വഹാബിമാരിൽ പ്രമുഖനാണ് സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു. സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ചരിത്രത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത വ്യക്തിത്വമാണ്. ഖാദിസിയ്യ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ പരിശുദ്ധരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി അവിടുന്ന് വലിയ പോരാട്ടങ്ങളും വലിയ പ്രതിരോധങ്ങളും നടത്തിയതായി ചരിത്രത്തിൽ കാണാം. 10 സ്വഹാബിമാർ, സ്വർഗം കൊണ്ട് വിശേഷം അറിയിക്കപ്പെട്ട 10 സ്വഹാബിമാർ. വ അഫ്ളലു അസ്ഹാബുൻ നബിയ്യി മകാനതൻ വമൻസീലതൻ മൻ ബുശ്ശിറൂ ബിജിനാനിൻ സഈദുൻ സുബൈറുൻ സഅദുൻ ഉസ്മാനു ആമിറു അലിയ്യുബ്നു ഔഫിൻ ത്വൽഹത്തുൽ ഉമറാനി. ഈ 10 പേർ, അവരിൽ പ്രധാനിയാണ് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥന ലഭിച്ച സ്വഹാബി. പരിശുദ്ധമായ ഇസ്ലാമിക ചരിത്രത്തിൽ വഹുവ അവ്വലു മൻ അറാഖ ദമൻ ഫിൽ ഇസ്ലാം, ഇസ്ലാമിനു വേണ്ടി അള്ളാഹുവിൻ്റെ സബീലിൽ രക്തം ആദ്യമായി ചൊരിച്ചയാൾ. വ അവ്വലു മൻ റമാ ബിസഹ്മിൻ ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആദ്യമായി അമ്പെയ്ത്ത് ചെയ്തയാൾ. വഅഖ്ബാറുഹു ഫി ശജാഅത്തി വശിദ്ദത്തി ഫീ ദീനില്ലാഹി വത്തിബാഇ സുന്നത്തി വസ്സുഹ്ദി വൽ വറഇ വഇജാബത്തി ദഅവത്തി വസ്സുദ്ഖി വത്തവാലുഇ ഷഹീറത്തുൻ. മഹാനവറുകളെ സംബന്ധിച്ച് അവിടുത്തെ ധീരതയിലും അള്ളാഹുവിൻ്റെ ദീനിൽ അതിശക്തമായി നിലകൊള്ളുന്നതിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്യുന്നതിലും അവിടുത്തെ പ്രപഞ്ച പരിത്യാഗത്തിലും വിനയത്തിലും ദുആഇന് ഉത്തരം ലഭിക്കുന്ന വിഷയത്തിലും സത്യസന്ധതയിലും എല്ലാം ഉള്ള അവിടുത്തെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ ഷഹീറത്തുൻ പ്രസിദ്ധമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് 200-ൽ പരം മിഅത്താനി വസബഊന ഹദീസ, 270 ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്തതായി ഇതിൻ്റെ വിശദീകരണത്തിൽ മഹാന്മാർ നമ്മെ പരിചയപ്പെടുത്തുകയാണ്. അപ്പം അങ്ങനെയെല്ലാമുള്ള സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല, മഹാനവറുകൾ പറഞ്ഞു, ജാഅനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഊദുനി ആമ ഹജ്ജത്തൽ വദാഇ മിൻ വജഇൻ ഇസ്തദ്ദ ബി. ജാഅനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ അരികിൽ വന്നു. യഊദുനി, എന്നെ സന്ദർശിക്കുന്നവനായി, എന്നെ സന്ദർശിക്കാൻ വേണ്ടി. ആമ ഹജ്ജത്തൽ വദാഇ, ഹജ്ജത്തുൽ വദാഇൻ്റെ വർഷം. മിൻ വജഇൻ ഇസ്തദ്ദ ബി, എനിക്ക് അതിശക്തമായ വേദനയും രോഗവും കാരണം ഞാൻ വിശ്രമത്തിലായിരുന്നു. അവിടേക്ക് മുത്തുനബി തങ്ങൾ വന്നു. ഫഖുൽതു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഓ അള്ളാഹുവിൻ്റെ റസൂലേ, ഇന്നി ഖദ് ബലഗ ബി മിനൽ വജഇ മാ തറ, നബിയെ അങ്ങ് കാണുന്നില്ലേ, ഞാനാകെ പരവശനായി, ഞാൻ വലിയ ശാരീരിക അവശതകൾ എനിക്കുണ്ട്, എനിക്ക് അങ്ങ് കാണുന്നത് പോലെ ഞാൻ വലിയ രോഗിയായിപ്പോയി. വഅന ദൂ മാലിൻ, ഞാൻ സമ്പത്തുള്ള ആളാണ്, ഞാൻ ധനികനാണ്. വലാ യരിസുനി ഇല്ല ബിനത്തുല്ലി, എനിക്കൊരു കുഞ്ഞു മകളല്ലാതെ എനിക്കാരും അനന്തരാവകാശികളില്ല. അതുകൊണ്ട് അഫ അതസദ്ദഖു ബി സുലുസൈ മാലി, ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ 2/3 ഭാഗം ഞാൻ സ്വദഖ ചെയ്യട്ടെയോ നബിയേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ ഖാല, അവിടുന്ന് പറഞ്ഞു, ലാ, അങ്ങനെ ചെയ്യേണ്ടതില്ല. ഖുൽതു, അപ്പം ഞാൻ വീണ്ടും ചോദിച്ചു, ഫശ്ശത്തുറു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, ഞാൻ എൻ്റെ സമ്പത്തിൻ്റെ പകുതി ഞാൻ സ്വദഖ നൽകിക്കോട്ടെയോ? ഫഖാല ലാ, വേണ്ട, അങ്ങനെ ചെയ്യേണ്ടതില്ല. ഖുൽതു, അപ്പോൾ ഞാൻ ചോദിച്ചു, ഫസ്സുലുസു യാ റസൂലല്ലാ, അള്ളാഹുവിൻ്റെ റസൂലേ, 1/3 ഭാഗം ഞാൻ സ്വദഖ നൽകട്ടെയോ, ധർമ്മം നൽകട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ, ദാനം നൽകട്ടെയോ എന്ന് ചോദിച്ചപ്പോൾ ഖാല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ മറുപടി പറഞ്ഞു, അസ്സുലുസു വസ്സുലുസു കസീർ ഔ കബീർ, സുലുസ് എന്നത് കസീറുൻ, അത് തന്നെ അധികരിച്ചതാണ്. അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഔ കബീർ, അത് തന്നെ വലുതാണ്, അത് വളരെ വലുതാണ്. അതുകൊണ്ട് ആ സുലുസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ ഒരു സമ്മതം നൽകി. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നക ഇൻ തദർ വറസതക അഗ്നിയാ ഖൈറും മിൻ അൻ തദറഹും ആലത്തൻ യതകഫഫൂന നാസ. ഇന്നക, ഓ സഅദേ, നിശ്ചയം നീ ഇൻ തദർ വറസതക അഗ്നിയാ, നിന്റെ അനന്തരാവകാശികളെ, നിന്റെ അഹ്ലിനെ നീ ഗിനയുള്ളവരായി അവശേഷിപ്പിക്കൽ, സ്വന്തം കാര്യത്തിന് മറ്റുള്ളവരെ ആശ്രയിക്കാത്ത ഗിന, ധനികരായി അവരെ അവശേഷിപ്പിക്കൽ, ഖൈറുൻ, അതാണ് നിനക്കുത്തമം, മിൻ അന്തദറഹും ആലത്തൻ യതകഫഫൂനന്നാസ, ജനങ്ങളുടെ അരികിൽ ചെന്ന് കൈനീട്ടുന്ന ദരിദ്രരായി അവരെ അവശേഷിപ്പിക്കുന്നതിനേക്കാൾ നിനക്ക് നല്ലത് അവർ അവരെ ആവശ്യത്തിന് ഗിന ഉള്ള ധനികർ ആയി തന്നെ അവരെ അവശേഷിപ്പിക്കലാണ്. വൈന്നക ലൻ തുൻഫിഖ നഫഖതൻ തബ്തഗീ ബിഹാ വജ്ഹല്ലാഹി ഇല്ലാ ഉജിർത അലൈഹാ.
നിങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തി ഉദ്ദേശിച്ച് എന്ത് ചെലവഴിച്ചാലും ഇല്ല ഉജിർത്ത അലൈഹ, അതിന് നിനക്ക് തക്കതായ പ്രതിഫലം നൽകപ്പെടും. ഹത്താ മാ തജ്അലു ഫീ ഫീ ഇംറഅതിക, നിൻ്റെ ഭാര്യയുടെ, നിൻ്റെ സഹധർമ്മിണിയുടെ വായയിൽ നീ വെച്ചു കൊടുക്കുന്ന ഭക്ഷണം വരെ, അതിനു വരെ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ആശ്വസിപ്പിക്കുകയും അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുകയാണ്. ഖാല, അപ്പോൾ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഫഖുൽതു, ഞാൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, ഓ അള്ളാഹുവിൻ്റെ റസൂലേ, ഉഖല്ലഫു ബഅദ അസ്ഹാബി, രോഗശയ്യയിൽ കിടക്കുന്ന സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹു, അതൊരു വൈകാരികമായ ചോദ്യമാണ്. ഉഖല്ലഫു ബഅദ അസ്ഹാബി, എൻ്റെ സ്വഹാബത്ത്, എൻ്റെ കൂട്ടുകാരാകുന്ന അസ്ഹാബിന് ശേഷം ഞാനിവിടെ പിന്തിക്കപ്പെടുമോ? ഞാനിവിടെ അവരൊക്കെ തിരിച്ച് മദീനയിലേക്ക് പോയി ഞാൻ മക്കയിൽ തന്നെ കൂടേണ്ടി വരുമോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്നക ലൻ തുഖല്ലഫ ഫതഅമല അമലൻ തബ്തഗി ബിഹാ വജ്ഹല്ലാഹി ഇല്ലാ ഇസ്ദത്ത ബിഹി ദറജതൻ വരിഫഅ വലഅല്ലക അൻ തുഖല്ലിഫ ഹത്താ യന്തഫിഅ ബിക അഖ്വാമുൻ വയളുറ ബിക ആഖറൂൻ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചോദ്യം, സഹാബത്ത് മുഴുവൻ അങ്ങയോടുകൂടി മദീനയിലേക്ക് പോയി, ഞാൻ മാത്രം ഞാനിവിടെ അവശേഷിക്കോ നബിയെ എന്ന് ചോദിച്ചപ്പോൾ നബിതങ്ങൾ പറയുന്നത്, ഇന്നകലൻ തുഖല്ലഫ, നിങ്ങൾ ഇവിടെ പിന്തുകയില്ല, പിന്തിക്കപ്പെടുകയില്ല. ഫതഅമല അമലൻ തബ്തഗി ബിഹി വജ്ഹല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിൻ്റെ തൃപ്തി കാംക്ഷിച്ചുകൊണ്ട് ധാരാളം സൽപ്രവർത്തനങ്ങൾ ചെയ്യുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്കതുകൊണ്ട് വലിയ സ്ഥാനവും ഉയർച്ചയും അധികരിക്കുക തന്നെ ചെയ്യും. ഒരു പക്ഷേ നിങ്ങൾ പിന്തിക്കപ്പെട്ടേക്കാം. വലഅല്ലക അൻ തുഖല്ലഫ ഹത്താ യന്തഫിഅ ബിക അഖ്വാമുൻ വയളുറ ബിക ആഖറൂൻ. അങ്ങനെ പിന്തിക്കപ്പെട്ടാൽ നിങ്ങൾ കാരണത്താൽ നിങ്ങളുടെ ഒരുപാട് ഖൗമുകൾക്ക് ഉപകാരവും മറ്റു ചിലർക്ക് നിങ്ങൾ കാരണം ബുദ്ധിമുട്ടും ഉണ്ടായേക്കാം.
എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ അംലിലി അസ്ഹാബി ഹിജ്റതഹും, അല്ലാഹുവേ എൻ്റെ അനുചരന്മാർക്ക്, അംലിലി അസ്ഹാബി എൻ്റെ അനുചരന്മാർക്ക്, ഐ അത്മിം നീ ഹിജ്റയുടെ പ്രതിഫലം പൂർത്തിയാക്കി പൂർണ്ണതയിൽ നൽകണമേ. വലാ തറുദ്ദഹും അലാ അഅഖാബിഹിം, ശത്രുക്കളുടെ മേൽ അവരുടെ പെരടികളുടെ മേൽ ഇവരെ നീ തിരിച്ച് മടക്കരുതേ. ലാക്കിൻ അൽ ബാഇസു സഅദ് ബിൻ ഖൗല, ലാക്കിൻ അൽ ബാഇസു ഒരുപാട് കഷ്ടതകളും ഒരുപാട് വലിയ ദാരിദ്ര്യവും ഇല്ലായ്മയും ഒക്കെ അനുഭവിച്ച ആൾ അത് സഅദ് ബിൻ ഖൗല, സഅദ് ബിൻ ഖൗല എന്നവരാണ്. അവർ സബീഅത്തുൽ അസ്ലമിയ എന്നവരുടെ ഭർത്താവാണ്. ഇർസാലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സഅദ് ബിൻ ഖൗല എന്നവർ വലിയ ക്ഷീണിതനായിരുന്നു. അവിടുന്ന് ഒരിക്കലും തിരിച്ചു പോകാൻ കഴിയാത്ത വിധം മരണത്തിൻ്റെ ശയ്യയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിലേക്കാണ് സൂചന നൽകുന്നത്. ഇർസാലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ മാത്ത ബി മക്ക, മക്കയിൽ വഫാത്താകുന്നതിനാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരുടെ മർസിയത്ത്, അവിടുത്തെ അനുശോചനം രേഖപ്പെടുത്തുകയായിരുന്നു. മുത്തഫഖുൻ അലൈഹി. ഇമാം ബുഖാരി, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഇത്തിഫാഖ് ചെയ്ത ഹദീസാണ്. ഹദീസ് നമ്പർ 7. വഅൻ അബീ ഹുറൈറത അബ്ദുറഹ്മാൻ ബിൻ സഖർ റളിയല്ലാഹു അൻഹു ഖാൽ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തിരിക്കുന്നു. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിശ്രുതനായ സ്വഹാബി വര്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഹദീസ് റിപ്പോർട്ട് ചെയ്ത മഹാനാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. അവിടുന്ന് അബൂ ഹുറൈറ എന്ന പേര് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാത്സല്യപൂർവം അവിടത്തേക്ക് വെച്ച് നൽകിയതാണ്. മറ്റുള്ളവരെല്ലാം കച്ചവടത്തിനും മറ്റ് ജീവിത മാർഗങ്ങൾ സമ്പാദിക്കുന്നതിന് വേണ്ടി പല ആവശ്യങ്ങൾക്കും പുറത്തു പോയപ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുലാസമ ചെയ്ത, നബി തങ്ങളെ പരമാവധി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സഞ്ചരിക്കുകയും കൂടുകയും വിജ്ഞാനം സമ്പാദിക്കുകയും ഹദീസ് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്ത് അസ്ഹാബു സുഫയിലെ പ്രമുഖനായ, അഹ്ലുസുഫയിലെ പ്രമുഖനായ സ്വഹാബിയാണ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു. ആ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുൾ ചെയ്തു, ഇന്നല്ലാഹ, നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വതആല ലാ യൻദുറു ഇലാ അജ്സാമിക്കും, അല്ലാഹു നിങ്ങളുടെ ശരീരങ്ങളിലേക്ക് നോക്കുന്നില്ല, വലാ ഇലാ സുവരിക്കും, നിങ്ങളുടെ രൂപങ്ങളിലേക്കും നോട്ടമില്ല, വലാക്കിൻ യൻളുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹു നോക്കുന്നത് ഇലാ ഖുലൂബിക്കും, നിങ്ങളുടെ ഖൽബുകളിലേക്കാണ്, വ അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ്. നിങ്ങളുടെ മനസ്സിലേക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കുമാണ് അള്ളാഹുവിൻ്റെ നോട്ടം. നിങ്ങളുടെ നിയ്യത്തുകളാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ അടങ്ങിയ വിചാരങ്ങൾ, ഉദ്ദേശങ്ങളാണ് അള്ളാഹുവിൻ്റെ നോട്ടം. അല്ലാതെ നിങ്ങളുടെ ഭംഗിയുള്ള ശാരീരിക സൗന്ദര്യത്തിലേക്കോ നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ ഭംഗിയിലേക്കോ വാഹനത്തിൻ്റെ മേന്മയിലേക്കോ താമസിക്കുന്ന വീടിൻ്റെ പ്രൗഢിയിലേക്കോ ഒന്നും അല്ല അള്ളാഹുവിൻ്റെ നോട്ടം. ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും, നിങ്ങളുടെ അമലുകളിലേക്ക്, നിങ്ങളുടെ മനസ്സുകളിലേക്കാണ് അള്ളാഹുവിൻ്റെ നോട്ടം. ഖുൽ ഇൻ തുഖ്ഫൂ മാ ഫീ സുദൂരിക്കും ഔ തുബ്ദൂഹു യഅലമുഹുല്ലാഹ് എന്ന് നമ്മൾ ആലിമ്രാനിലെ ആയത്ത് 29-ാമത്തെ ആയത്ത് ഈ അധ്യായത്തിൻ്റെ ആദ്യം കൊണ്ടുവന്നു. നിങ്ങളുടെ കൽബിൽ, മനസ്സിൽ ഉള്ളത് വെളിവാക്കിയാലും അത് ഗോപ്യമാക്കി വച്ചാലും അള്ളാഹുവിനറിയാം എന്ന് പറഞ്ഞതുപോലെ മനസ്സിൻ്റെ വിചാരങ്ങൾ അറിയുന്ന അള്ളാഹുവിൻ്റെ നോട്ടം മനസ്സിൻ്റെ ഉദ്ദേശത്തിലേക്കാണ്. റവാഹു മുസ്ലിം. ഹദീസ് നമ്പർ 8. വഅൻ അബീ മൂസ അബ്ദുല്ലാഹി ബിൻ ഖൈസ് അൽ അശ്അരി റളിയല്ലാഹു അൻഹു, അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു വിശ്രുതനായ സ്വഹാബിയാണ്. ഖാല, അവിടുന്ന് പറഞ്ഞു, സുഇല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, അനിർ റജുലി യുഖാത്തിലു ഷജാഅത്തൻ, അനിർ റജുലി ഒരു പുരുഷനെ സംബന്ധിച്ച്, യുഖാത്തിലു അവൻ പോരാടുന്നു, ഷജാഅത്തൻ ധീരതയ്ക്ക് വേണ്ടി, ധീരത പ്രകടിപ്പിക്കാൻ വേണ്ടി പോരാടുകയാണ്. വയുഖാത്തിലു, വേറൊരാൾ പോരാടുന്നത് ഹമിയ്യത്തൻ, പക്ഷപാതം പ്രകടിപ്പിച്ചുകൊണ്ടാണ്. ആരോടെങ്കിലും വിരോധം തീർക്കുന്നതിനോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഇഷ്ടം പ്രത്യേകമായി സമ്പാദിക്കുന്നതിനോ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അയാൾ പോരാടുന്നത്. വയുഖാത്തിലു, മറ്റൊരാൾ പോരാടുന്നത് റിയാഅൻ, അവർ ബാഹ്യപ്രകടനത്തിന് വേണ്ടിയാണ് അയാൾ പോരാടുന്നത്. അയ്യുദാലിക ഫീ സബീലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലെ, ഇതിൽ ഏതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചപ്പോൾ ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് അരുൾ ചെയ്തു, മൻ ഖാത്തല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ. മൻ ഒരുത്തൻ, ഖാത്തല അവൻ പോരാടിയിരിക്കുന്നു, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനിൻ്റെ കലിമത്ത് അഥവാ ദീൻ, ഹിയൽ ഉല്യ അതേറ്റവും അത്യുദാത്തമാകുന്നതിനും അത്യുന്നതയിൽ എത്തുന്നതും ലക്ഷ്യം വെച്ചുകൊണ്ട് പോരാടുന്ന പോരാട്ടം, ആ പോരാട്ടമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉള്ള പോരാട്ടം. ഫഹുവ അവനാണ് ഫീ സബീലില്ലാ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉള്ളത്. അപ്പോൾ എല്ലാ പരിശ്രമങ്ങളുടെയും പോരാട്ടങ്ങളുടെയും ഇടപെടലുകളുടെയും എല്ലാം അടിസ്ഥാന ഉദ്ദേശം ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ കലിമത്ത് അഥവാ ദീനുൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ പ്രശസ്തിയും ദീനിൻ്റെ വളർച്ചയും ആയിരിക്കണം. അതുമാത്രമാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള പോരാട്ടം എന്ന് പറയുന്നത്. മുത്തഫഖുൻ അലൈഹി. ഹദീസ് നമ്പർ 10. വഅൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം. ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, സ്വലാത്തുർ റജുലി ഫീ ജമാഅത്തിൻ തസീദു അലാ സ്വലാത്തിഹി ഫീ സൂഖിഹി വബൈത്തിഹി ബിളഅൻ വ ഇശ്രീന ദറജ.
ഒരാളുടെ നിസ്കാരം, ജമാഅത്തിലായുള്ള ഒരാളുടെ നിസ്കാരം, അതവൻ അങ്ങാടിയിലോ വീട്ടിലോ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ബിദ്അം വ ഇശ്രീന ദറജ, 20-ലധികം ദറജയുടെ വർദ്ധിത മൂല്യം അതിനുണ്ട്. 20-ലധികം ദറജയുടെ വർധനവ് അതിനുണ്ട്. വദാലിക, ഈ 20-ലധികം ഈ ദറജ വർദ്ധിക്കുന്നത് അന്നഹദഹും, അവരിൽ ഒരാൾ ഇദാ തവല്ലഅ ഫഅഹ്സനൽ വുളൂഅ, വുളൂ ചെയ്താൽ ഫഅഹ്സനൽ വുളൂഅ, വുളൂഇനെ നന്നാക്കി, നല്ല അതിൻ്റെ ആദാബുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് വുളൂ ചെയ്തു. സുമ്മ അതൽ മസ്ജിദ ലാ യുരീദു ഇല്ല സ്വലാ, പിന്നെ അവൻ മസ്ജിദിലേക്കെത്തി, അവൻ നിസ്കാരം അല്ലാതെ മറ്റൊന്നും ഉദ്ദേശിച്ചിട്ടില്ല. ലാ യൻഹസുഹു ഇല്ല സ്വലാ, നിസ്കാരമല്ലാതെ മറ്റൊന്നും അവനെ പ്രേരിപ്പിച്ചിട്ടില്ല. എങ്കിൽ ലം യഖ്തു ഖുത്വതൻ ഇല്ലാ റുഫിഅ ലഹു ബിഹാ ദറജ, അവനൊരു കാലടി വെക്കുന്നതിന് അല്ലാഹു തആല ഓരോ കാലടിക്കും ഓരോ ദറജ വർദ്ധിപ്പിച്ചിട്ടല്ലാതെ ഉയർത്തിയിട്ടല്ലാതെ ഇല്ല. വഹുത്ത അൻഹു ബിഹാ ഖതീഅത്തുൻ ഹത്താ യദ്ഖുലൽ മസ്ജിദ, പള്ളിയിലെത്തുന്നത് വരെ അവൻ്റെ ഓരോ കാൽ ചുവടുകൾക്കും അവൻ ചെയ്ത ദോഷങ്ങൾ, സ്ഖലിതങ്ങൾ അല്ലാഹു തആല മായ്ച്ചു കളയുകയും ചെയ്യും. ഫഇദാ ദഖലൽ മസ്ജിദ, അവൻ അങ്ങനെ പള്ളിയിൽ പ്രവേശിച്ചാൽ കാന ഫിസ്സലാത്തി മാ കാനത്തി സ്വലാത്തു ഹിയ തഹ്ബിസുഹു, നിസ്കാരം അവനെ ഇങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിന് വേണ്ടി അവൻ പ്രതീക്ഷിച്ചുകൊണ്ട് നിസ്കാരത്തെ ജമാഅത്തിനെ ഇന്തിലാർ ചെയ്തുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് കാത്തിരിക്കുന്ന സമയത്ത് അവൻ നിസ്കാരത്തിലുള്ളതുപോലെ തന്നെയാണ്, നിസ്കാരത്തിൻ്റെ അതേ പ്രതിഫലം തന്നെ അവന് ലഭിക്കും. മാത്രമല്ല വൽ മലായികത്തു യുസല്ലൂന അലാ അഹദിക്കും മാ ദാമ ഫീ മജ്ലിസിഹി അല്ലദീ സല്ലാ ഫീ, അവൻ നിസ്കരിച്ച ആ മജ്ലിസിൽ അവൻ ഇരിക്കുമ്പോഴെല്ലാം, ഇരിക്കുന്ന സമയത്തോളം മലായിക്കത്ത് അവൻ്റെ മേൽ, നിങ്ങളിൽ ഒരാളുടെ മേൽ സ്വലാത്ത് ചെല്ലും. യഖൂലൂന, അവർ പറയും, മലായിക്കത്ത് പറയും, മലക്കുകൾ ഇവനു വേണ്ടി പ്രാർത്ഥിക്കും. അല്ലാഹുമ്മ അർഹംഹു, അല്ലാഹുവേ ഈ സഹോദരന്, ഈ മനുഷ്യന് നീ കരുണ ചെയ്യണമേ. അല്ലാഹുമ്മ ഗുഫിർ ലഹു, ഇവന് നീ പുറത്തു കൊടുക്കണമേ. അല്ലാഹുമ്മ തുബ് അലൈഹി, അല്ലാഹുവേ ഇവൻ്റെ പശ്ചാത്താപം നീ സ്വീകരിക്കണമേ.
മാലം യുഅ്ദി ഫീഹി, അവൻ മാലം യുഅ്ദി ഫീഹി, മലായിക്കത്തിങ്ങനെ പ്രാർത്ഥന അവൻ്റെ മേൽ വർഷിച്ചുകൊണ്ടേയിരിക്കും. മാലം യുഅ്ദി ഫീഹി, അവനാ സ്ഥലത്ത് വെച്ച് മറ്റൊരാളെ പ്രയാസപ്പെടുത്തിയിട്ടില്ലെങ്കിൽ, പ്രയാസപ്പെടുത്താത്ത സമയത്തോളം. മാലം യുഹദിസ് ഫീഹി, അവൻ അശുദ്ധി ഉള്ളവനായാൽ, അവൻ്റെ വുളൂഅ് നഷ്ടപ്പെടാത്ത സമയത്തോളം അവനീ പ്രാർത്ഥനാ വർഷങ്ങൾ അവൻ്റെ മേൽ ചൊരിയപ്പെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ജമാഅത്തായി നിസ്കരിക്കുന്നതിന് 20-ൽ ചില്ലാനം ദറജ വർധനവുണ്ട് എന്ന് പറയുന്നത്, ഒരാൾ പള്ളിയിലേക്ക് പോയി നിസ്കാരം മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് നടന്നു പോയാൽ ആ കാൽ ചുവടുകൾക്ക് ദറജ വർദ്ധിക്കുകയും തിന്മകൾ മായ്ച്ചു കളയുകയും പള്ളിയിലെത്തിക്കഴിഞ്ഞാൽ നിസ്കാരത്തെ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ നിസ്കാരത്തിൻ്റെ അതേ പ്രതിഫലം ലഭിക്കുകയും നിസ്കാരത്തിന് ശേഷം മലായിക്കത്തിൻ്റെ പ്രത്യേകമായ പ്രാർത്ഥന ഇവന് ലഭിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയെല്ലാം വിശേഷണങ്ങളും സാഹചര്യങ്ങളും ഒത്ത ഒരാളാണിവൻ. അതുകൊണ്ടാണ് അവൻ ഇത്രയും വലിയ ദറജ ലഭിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. മുത്തഫഖുൻ അലൈഹി, മുത്തഫഖുൻ അലൈഹിയായ ഹദീസാണിത്. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.